നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് രാവിലെയും വൈകിട്ടും നടക്കുന്നതിന് സഹായിക്കുന്ന ഒരു സ്ഥലം പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എറണാകുളം ജില്ലയിൽ കലൂർ പേരണ്ടൂർ റോഡിൽ പേരണ്ടൂർ ജംഗ്ഷനിലാണ്. പേരണ്ടൂർ ജംഗ്ഷനിൽ നിന്ന് ശ്രീ ബാലഭദ്ര ദേവി ടെമ്പിൾ റോഡിൽ കടവ് വാക്ക് സ്ട്രീറ്റിലാണ് ഞാൻ പറഞ്ഞ രാവിലെയും വൈകിട്ടും നടക്കാൻ പറ്റിയ സ്ഥലമുള്ളത്. നല്ല സൈലന്റായിട്ടുള്ള സ്ഥലമാണിത്. നല്ല തണുപ്പുമുണ്ട്. ഈ സ്ഥലം നിൽക്കുന്നത് പേരണ്ടൂർ കനാലിനോട് ചേർന്നുള്ള താറിട്ട റോഡിലാണ് ഈ സ്ഥലം. പകൽ സമയത്ത് മാത്രം ഇവിടെ നടക്കുന്നതായിരിക്കും നല്ലത്. രാവിലെയും വൈകിട്ടുമൊക്കെ നടക്കാം. പക്ഷേ രാത്രിയിൽ നടക്കുന്നത് അത്ര സേഫ് ആയിരിക്കില്ല. രാത്രിയിൽ ഈ റോഡിൽ പട്ടിയുടെ ശല്യം ഉണ്ടാകാറുണ്ട്. കൂടാതെ ഇത് ഈ കനാലിന്റെ കരയിലായതുകൊണ്ട് രാത്രി സമയങ്ങളിൽ ഇഴജന്തുക്കളുടെ ശല്യവും ഉണ്ടാകാറുണ്ട്. ഇതാണ് ഈ റോഡിന്റെ എൻഡ്. ഇതൊരു അങ്കനവാടിയാണ്. ഇവിടെ വന്ന് ഈ റോഡ് അവസാനിക്കുകയാണ്. പേരണ്ടൂർ ജംഗ്ഷനിൽ നിന്ന് ഇവിടെ വരെ നടന്നെത്തുമ്പോൾ ഒരു റൗണ്ട് പൂർത്തിയാക്കുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് എടുക്കും. രണ്ട് റൗണ്ട് പൂർത്തിയാക്കിയാൽ ഒരാൾക്ക് അരമണിക്കൂർ ഒരു ദിവസം നടക്കാൻ കഴിയും. ഇതാണ് പേരണ്ടൂർ കനാലിന്റെ വ്യൂ.
നല്ല ആരോഗ്യത്തിന് നടത്തം നമ്മളെ സഹായിക്കും. ഈ എറണാകുളത്ത് കലൂർ, പേരണ്ടൂർ, എളമക്കര ഭാഗങ്ങളിലുള്ളവർക്ക് നടക്കാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അവർക്ക് പേരണ്ടൂർ ജംഗ്ഷനിലുള്ള കടവ് വാക്ക് സ്ട്രീറ്റിൽ വന്ന് നടക്കാവുന്നതാണ്.